എൻ്റെ പേര് ഡോണ. ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. എനിക്ക് ഒന്നര വർഷമായിട്ട് മുട്ടിന് നല്ല വേദനയായിരുന്നു. ഞാൻ ഡോക്ടേഴ്സിനെ കാണുന്നുണ്ട്, അവർ യാതൊരു കുഴപ്പമില്ല എന്ന് പറയും. ബട്ട് എനിക്ക് നടക്കുമ്പോൾ നല്ല വേദന വരും. മുട്ട് മടക്കാനോ നിവർത്താനോ പറ്റത്തില്ല. വേദന കാരണം നല്ല കരച്ചിൽ വരും. കണ്ണീര് നിന്ന് നമ്മുടെ കണ്ണീന്ന് പൊടിയണ പോലെ ആയിരിക്കും. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് മാതാവിൻ്റെ നൊവേന സമയമായിരുന്നു. എനിക്ക് നൊവേനയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഞാൻ കരഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഞാൻ വന്നിട്ട് മാതാവിൻ്റെ തൈലവും ഉപ്പും കാലുമ ചേർത്ത് പിടി പെരട്ടുകയും മാതാവിൻ്റെ കാശുരൂപം എടുത്ത് കാലുമ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തോളൂ. പിറ്റേ ദിവസം രാവിലെ ആ വേദന പൂർണ്ണമായി എനിക്ക് മാറുകയും ചെയ്തു. എനിക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല. മുട്ടിന് പൂർണ്ണമായി നടക്കാൻ പറ്റും. മുട്ട് എന്തോരം വേണമെങ്കിലും മടക്കാം. അതുപോലെ തന്നെ മൂന്നര വർഷമായി ഞങ്ങളുടെ പപ്പയുടെ അപ്പൻ്റെ അടുത്ത് എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടി പ്രോപ്പർട്ടി ചോദിക്കുന്നു. ആൾ ഒരു തരത്തിലും സ്ഥലം തരാൻ തയ്യാറാവത്തില്ല. സ്ഥലം തന്നെ എങ്ങനെ നിങ്ങൾ തിരിച്ചു തരുമെന്നും ചോദിച്ച് തരാറില്ല തരാറുണ്ടായിരുന്നില്ല. ആകപ്പാടെ വളരെ വിഷമായിരുന്നു. കാരണം എൻ്റെ അനിയത്തി അതിനു മുമ്പ് എന്നെക്കാൾ മുമ്പ് പുറത്തേക്ക് പോകാൻ നോക്കിയായിരുന്നു. ഈ ഒരു തടസ്സം കാരണം പൈസയില്ല, പോവാനും പറ്റാണ്ട് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. ഞാനിവിടെ ഉടമ്പടി രണ്ടാമത്തെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ സമയത്ത് ഈ ഒരു ആവശ്യമാണ് ആദ്യമായി വെച്ചത്. വെക്കുകയും അച്ഛൻ്റെ അടുത്ത് വന്ന് ഈ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടി. ഞാൻ അപ്പച്ചൻ്റെ നെറ്റിയിൽ തൈലം പൂശുകയും അപ്പച്ചൻ കിടക്കുന്ന സ്ഥലത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വിതറുകയും ചെയ്തു. യാതൊരു തടസ്സം കൂടാതെ അത് കഴിഞ്ഞ് ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ്റെ അടുത്ത് മാതാവ് മനസ്സിൽ പറഞ്ഞു, പോയി ചോദിക്ക് കിട്ടൂന്ന്. പോയി ചോദിച്ചു. ഏപ്രിലിൽ അപ്പച്ചൻ സ്ഥലം തരാൻ യാതൊരു എതിർപ്പും കൂടാതെ തയ്യാറായി. പെട്ടെന്ന് തന്നെ ലോണിൻ്റെ എല്ലാ പേപ്പർ വർക്കും നടന്നു. എൻ്റെ ഒപ്പം നടന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെയും ഒത്തിരി ഡിലേ ആയി. പ്രോപ്പർട്ടിയിൽ വളരെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഞങ്ങൾക്ക് യാതൊരു തടസ്സവും ഉണ്ടായില്ല. മെയ്യിൽ ഞങ്ങൾക്ക് പ്രോപ്പർട്ടി ലോൺ സാങ്ഷനായി കിട്ടി. ഞാൻ ഉദ്ദേശിച്ച എമൗണ്ട് തന്നെ ഞങ്ങൾക്ക് ലോണായിട്ട് കിട്ടി. ഞാൻ ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ഞാൻ ആഗ്രഹിക്കുന്ന കൺട്രിയിൽ പോയി പഠിക്കാൻ പോവാണ്. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് മാതാവിനോടാണ്. ഓരോ ആവശ്യവും മാതാവിനോട് പറഞ്ഞിട്ട് മാതാവാണ് എനിക്ക് നടത്തി തന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒപ്പം പേപ്പർ വർക്ക് തുടങ്ങിയ തുടങ്ങിയ ഒത്തിരി പേരുടെ ഡിലേ ആവുകയുണ്ടായി. എൻ്റെ എനിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. ഞാൻ നവംബർ മാസമാണ് പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് മാതാവ് പറഞ്ഞതനുസരിച്ച് ഞാൻ പുറത്തേക്ക് പോകാനുള്ള പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. യാതൊരു തടസ്സവും കൂടാതെ എൻ്റെ പേപ്പർ വർക്കെല്ലാം നടക്കുകയും എനിക്ക് ഒന്ന് ഒരാഴ്ച എടുത്തുള്ളൂ എൻ്റെ വിസ സാങ്ഷനായി കിട്ടാനായിട്ട്. ഞാൻ ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി അബ്രോഡ് ഫ്രാൻസിൽ പഠിക്കാൻ പോവാണ്. അത് ഞാൻ ആഗ്രഹിക്കുന്ന കോഴ്സ് എടുത്ത് തന്നെ കോർപ്പറേറ്റ് ഫിനാൻസാണ് ഞാൻ എടുത്ത് പഠിക്കുന്നത്.
അത് കഴിഞ്ഞ് എനിക്ക് പറയാനുള്ളത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയ്ക്ക് കുറച്ച് നാൾ മുമ്പ് ക്യാൻസർ വന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നിന്നപ്പോൾ ആളുടെ സ്റ്റൊമക്കിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എപ്പോഴും പെയിൻ വരും. ഡോക്ടർ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ യാതൊരു കുഴപ്പമില്ല എന്ന് പറയും. ആൾക്ക് എന്ത് എന്തും കഴിച്ചാലും വേദന, എങ്ങനെ വന്നാലും വേദന. ഞാൻ മാതാവിൻ്റെ കാശിരൂപം തിരുത്തൈലവും അവിടെ പെരട്ടുകയും രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് പിന്നെ ആളെൻ്റെ അടുത്ത് വേദന എന്നും പറഞ്ഞ് വന്നിട്ടില്ല. പിന്നെ എനിക്കുള്ളത് ഒരു പത്ത് വർഷമായിട്ട് എനിക്ക് അലർജി വന്നിട്ടുണ്ട്. അലർജി എന്ന് വെച്ചാൽ മേല് മൊത്തം തടിച്ച് പൊന്തും, തുമ്മൽ നിൽക്കത്തില്ല നിൽക്കത്തില്ല എന്ന് വെച്ചാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബ്രീത്ത് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ട് വരും. ഇപ്പം മാതാവിൻ്റെ തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് എനിക്കിപ്പോൾ തുമ്മൽ എനിക്കിപ്പോൾ വരാറേ ഇല്ല. ഞാൻ വളരെയധികം സ്വസ്ഥമായിട്ട് ബ്രീത്ത് ചെയ്യുന്ന അലർജിയും പൂർണ്ണമായി മാറി. ഞാൻ എല്ലാത്തിനും പരിശുദ്ധ കന്യകാമറിയത്തിനോടും ഈശോയോടും ഞാൻ നന്ദി പറയുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് ഇവിടുന്ന് പത്രം വാങ്ങുകയും അതെല്ലാ വീട്ടിലും കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ രോഗി സന്ദർശനം ഉണ്ടായിരുന്നു. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുമായിരുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഡോണ ജോയ് എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് സാധിച്ചുവെന്ന് ഈ സഹോദരി നമ്മളോട് പറഞ്ഞു. വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള തടസ്സങ്ങൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് മാറിപ്പോയി. എത്രയും വേഗം തന്നെ വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുവാനായിട്ട് സാധിച്ചുവെന്ന് ഈ സഹോദരി പറഞ്ഞു. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് സൗഖ്യമായിട്ട് കടന്നു വന്നതെന്ന് ഈ സഹോദരി പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുവാനായിട്ടും ദൈവ തിരുമനസ്സനുസരിച്ച് ജീവിക്കുവാനായിട്ടും നമ്മൾ തയ്യാറാകുമ്പോൾ, വചനമനുസരിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സമയം കണ്ടെത്തുമ്പോൾ നമ്മുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറുമെന്ന് ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്കും ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.